രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു ചെറിയൊരു നമ്മൾ ഇൻഡസ് മോട്ടോഴ്സിലാണ് കേട്ടോ ഉള്ളത്. അപ്പം വിവിയുടെ നമ്മുടെ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ഹായ് ചേട്ടാ. അപ്പോൾ നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയാം.
അതിന് നമുക്ക് ഇസഡ് സീരീസ് ടെക്നോളജിയാണ് ഇതിനകത്ത് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ റിപ്പോർട്ടിങ് വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉണ്ട് കേട്ടോ നമ്മുടെ ഈ കൂളൻ്റിലല്ലേ ഇപ്പോൾ ഒരു
കൂളൻറ്റിലേക്കുള്ള പിന്നെ റിട്ടേണും അതിലേക്കുള്ള കണക്ഷനും എല്ലാം വ്യത്യാസമുണ്ട്.
ഒത്തിരി
വേണ്ടിയിട്ടുള്ളൊരു കവറിങ്ങും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബ്ലൂടൂത്ത് വെച്ച് പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്യാം, എല്ലാം കോണ്ടാക്ട്, അതെ അതെ കോണ്ടാക്ട്സ് എടുക്കാം.
എഡിറ്റ് ചെയ്യാം, കളറൊക്കെ ചേഞ്ച് ചെയ്യാം, ആ ഹാ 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 കോണ്ടാക്ട്സ് എടുക്കാം,
music സിസ്റ്റം വരുന്നത്. പിന്നെ ഇതിനകത്ത് സ്പീക്കേഴ്സും ഒക്കെ നല്ല നല്ല പവർഫുള്ളാണ് വരുന്നത്.
മൈക്ക് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ.
നമുക്ക് കോള് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ സ്റ്റിയറിംഗ് മൗണ്ടഡ് സ്റ്റിയറിംഗ് മൗണ്ടിലുണ്ട്.
ആ അത് നമുക്ക് ഇവിടെ തന്നെ
നമുക്ക് സീറ്റ് കവറൊക്കെ ഇടുമ്പോഴത്തേക്കും അത് സൂക്ഷിച്ചെടുക്കുക. കാര്യം വെച്ചാൽ ഈ എയർ ബാഗ് വീർക്കുന്ന സീറ്റിൻ്റെ സൈഡ് ഡാഷ്ബോർഡ് നമുക്ക് മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്.
മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടില്ലേ? ആ
പിന്നെ ഒരു നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് മോഡലിൽ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് ഒന്നും ഇല്ല. മൈലേജ് കിട്ടുന്നതുകൊണ്ട് നമുക്കിപ്പം അത് ചെറിയ ഇപ്പം നേരത്തെക്കാളൊക്കെ ആർ പി എം നല്ലപോലെ രീതിയിൽ കുറച്ചിട്ടുണ്ട്.
ഓക്കെ,
അകത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. സിയും എയും ഇൻബിൽറ്റ് ഉണ്ട്.
സിയും വരുന്നുണ്ട്, ഇൻബിൽട്ട് ഉണ്ട്.
ഇനി എമർജൻസി ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഊരി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, മീറ്ററിലേക്ക് ഒത്തിരി ഇൻഫർമേഷൻ ഉണ്ടല്ലേ നമുക്ക്?
കീ ഫോബ് മീറ്ററിൽ അത്യാവശ്യം എല്ലാ ഇത് കാണിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ഇതിനകത്ത് കാണിക്കുന്ന ഐഡന്റിഫിക്കേഷൻ മാർഗം നല്ല എല്ലാം എഞ്ചിൻ്റെ വിൻഡോ ചൈൽഡ് ലോക്ക് പിന്നെ
നമുക്ക് ഓട്ടോ ലോക്ക് ആകത്തില്ലല്ലേ?
നേരത്തെ വരുന്നുണ്ട്.
അതെ അതെ.
പിന്നെ ടോപ്പ് വേരിയന്റ് മാത്രം നമുക്ക് മൂന്ന് ഡ്യുവൽ കളർ വരുന്നുണ്ട്.
ആ റൂഫിന്. അപ്പം ഇന്ന് പുതിയ സുസുക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു ചെറിയൊരു ഷോർട്സ് എടുക്കണം. എന്ന് വെച്ചാൽ നമുക്ക് ഷോറൂമിലൊരു ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ കുറച്ച് ഷോർട്സ് എടുക്കാം. പിന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളും പുള്ളിയുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ഞാൻ അതിൻ്റെ എല്ലാവരും ഇട്ട് കഴിഞ്ഞു, സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ എല്ലാവരും ഇട്ട് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ചാനലും കൂടി ആ പുതിയൊരു സ്വിഫ്റ്റിൻ്റെ ഒരു കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇത് ഇന്ന് നമ്മൾ ഇൻഡസ് മോട്ടോഴ്സിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെയിൽസ് മാനേജർ വിനോദിനോട് തന്നെ എല്ലാ ഡീറ്റെയിലും ചോദിച്ച് മനസ്സിലാക്കാം. ഇതാണ് വിനോദ് വി വി കേട്ടോ, നമ്മുടെ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന. ഹായ് ചേട്ടാ. അപ്പോൾ നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയാമോ, നമ്മുടെ എഞ്ചിൻ സ്പെസിഫിക്കേഷൻ്റെ?
എഞ്ചിൻ ഇപ്പം ഇതിന് ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനാണ് വരുന്നത്. അതിന് നമുക്ക് ഇസഡ് സീരീസ് ടെക്നോളജിയാണ് ഇതിനകത്ത് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ ത്രീ സിലിണ്ടർ എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്.
ഓക്കെ, മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
ഇതിന് ഈ റബ്ബർ കോട്ടിങ് വ്യത്യാസമുണ്ട് കേട്ടോ, നമ്മുടെ ഈ കൂളൻ്റിലല്ലേ ഇപ്പോൾ ഒരു
റബ്ബർ കോട്ടിങ് വ്യത്യാസം വന്നിട്ടുണ്ട്. കൂളൻറ്റിലേക്കുള്ള പിന്നെ റിട്ടേണും അതിലേക്കുള്ള കണക്ഷനും എല്ലാം വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ആ അത് ശരി.
പിന്നെ എല്ലാത്തിനും കുറച്ച് കവറിങ്ങും കോട്ടിങ്ങും കൂടിയിട്ടുണ്ട്. കാര്യം വെച്ചാൽ നേരത്തെക്കാളും ഇപ്പം സർ ഇത് നോക്കിയാൽ തന്നെ അറിയാം, സർക്യൂട്ട് എല്ലാം ഒത്തിരി സ്പേസും വരുന്നുണ്ട്.
ആ ഓക്കെ, കണ്ടോ, ഒത്തിരി സ്പേസ് ഉണ്ട് ഇത് ഇവിടെയൊക്കെ സ്പേസും കാര്യം
പിന്നെ സർക്യൂട്ട് പോകുന്ന എല്ലാ വയറിങ്ങിനൊക്കെ അഡീഷണൽ കോട്ടിങ്ങും കൂടെ കൊടുത്തിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
കോട്ടിങ്. ആ ഇപ്പോൾ മറ്റേ കത്ത് പിടിക്കുക അങ്ങനെയൊക്കെ അല്ലേ അല്ലേ ഒഴിവാക്കാൻ വേണ്ടി ഒത്തിരി
ആ, കത്തി തീ പിടിക്കുന്നതൊക്കെ ഒഴിവാക്കി ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കവറിങ്ങും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ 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 അപ്പോൾ എഞ്ചിൻ സ്പെസിഫിക്കേഷൻ ഇതാണ് വരുന്നത് നമുക്ക്. അപ്പോൾ നമുക്ക് ഇന്റീരിയറിൽ നമ്മൾ ഡാഷ്ബോർഡിനൊക്കെ വ്യത്യാസം ഉണ്ടല്ലേ വിനോദ് ഭായി?
ആ
മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടില്ലേ?
ഡാഷ്ബോർഡ് നമുക്ക് മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്.
ആ
പിന്നെ ഒരു നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് മോഡലിൽ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബേസ് മോഡൽ തൊട്ട് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് ഇല്ലേ? ആ ഹാ ഹാ ഹാ
കാര്യം വെച്ചാൽ ഇപ്പോൾ സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് four door power window, hill hold, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അത്യാവശ്യം വരുന്നുണ്ട്.
ആ ബേസ് മോഡലിൽ തന്നെ വരുന്നുണ്ട്.
ഇപ്പോൾ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ ഇപ്പം ഫ്രണ്ട് നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, കുറച്ച് നമ്മളിപ്പോൾ ടോപ്പിൻ്റെ ഇസഡ് എക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ് നമ്മളിപ്പോൾ ഷൂട്ട് നമ്മൾ നോക്കുന്നത്.
ഇപ്പം നമ്മൾ സെക്കൻഡ് വേരിയന്റ് ആണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ
അതിനകത്ത് ഇപ്പോൾ അത്യാവശ്യം നോക്കിയാൽ തന്നെ അറിയാം, നേരത്തെക്കാളും ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ മൊബൈൽ ചാർജിങ് സിസ്റ്റം, അതായത് wireless mobile charging system ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ wireless ആഡ് ആയിട്ടുണ്ട്.
പിന്നെ വി എക്സ് ഐ തൊട്ട് വി എക്സ് ഐ ഓപ്ഷനിൽ തൊട്ട് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്താൽ വരുന്നത്.
ബേസ് മോഡലില്ല.
ബേസ് മോഡലല്ല, ബേസ് മോഡൽ സെൻട്രൽ ലോക്കിംഗ് ഉണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നത് വി എക്സ് ഐ ഓപ്ഷണൽ എന്നും പറഞ്ഞിട്ട് വേരിയന്റ് തൊട്ടുണ്ട് നമുക്ക് വരുന്നുണ്ട്.
Okay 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 okay. പിന്നെ നമുക്ക് ഈ മോണിറ്ററൊക്കെ എത്ര സ- ഇതായിരുന്നു വരുന്നത്?
മോണിറ്റർ ഇതെന്ന് വെച്ചാൽ സുസുക്കി കണക്റ്റിന്റെ സുസുക്കി കണക്ട് ആഡ് ചെയ്തിട്ടുള്ള മോണിറ്ററാണ് ഇപ്പോൾ വരുന്നത്.
ആഹാ.
അത് സെവൻ ഇഞ്ച് തന്നെയാണ് വരുന്നത്. പിന്നെ ടോപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് നയൻ ഇഞ്ച് വരുന്നുണ്ട്, കുറച്ചുകൂടെ വീതി കൂടുതലായിരിക്കും. പിന്നെ അതുകൂടാണ്ട് ആൻഡ്രോയിഡ് ഓട്ടോ ആണ്, അത് വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോ തന്നെയാണ് വരുന്നത് അതിനകത്ത് കണക്ട്.
അത് നമ്മുടെ സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് വോയിസ് കമാൻഡ് വരുന്നുണ്ട്,
സ്റ്റിയറിംഗ്, വോയിസ് കമാൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ ടോപ്പ് വേരിയന്റ് ആകുമ്പോഴത്തേക്ക് അതിനകത്ത് ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. Okay,
പിന്നെ auto head lamp അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്.
auto head lamp. Okay okay. ആ ഹാ ഹാ. പിന്നെ ന- അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡാഷിൻ്റെ ഇവിടെ ഈ ഇൻറ്റീരിയർ കാർ
താഴെ വരുമ്പോഴത്തേക്ക് ഓട്ടോ എ സി ആണ് വരുന്നത്. അത് വി എക്സ് നോബിന് വ്യത്യാസമുണ്ട്, നേരത്തെ കാലൊക്കെ നോബിന് നല്ല വ്യത്യാസമുണ്ട്.
അതെല്ലാം നോബിനൊക്കെ വ്യത്യാസമുണ്ടല്ലേ നമ്മുടെ നേരത്തേനൊക്കെ? ഏഹ് ഇത് നേരത്തെ ഏതെങ്കിലും വണ്ടിയിൽ യൂസ് ചെയ്തതാണോ? നമ്മൾ മറ്റേ ബ്രിസയിലൊക്കെ ഉണ്ടായിരുന്ന, ബലോനയിലൊക്കെ ഉണ്ടായിരുന്ന അത് അതേ സാധനം തന്നെ നമുക്ക് വരുന്നത്.
ഇത് ബ്രസയിലും പിന്നെ ബലേനോ അങ്ങനെയുള്ള വണ്ടികളിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് അതാ ആ മോഡൽ തന്നെയാണ് വരുന്നത്.
ഓക്കെ,
ഓട്ടോ എ സിയും കാര്യങ്ങളെല്ലാം ഓൾറെഡി വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ. അല്ല, ഇത് നമുക്ക് ബേസ് മോഡലിൽ ഈ ഒരു സംഭവം വരുന്നുണ്ടോ? അത് നമ്മൾ അഡീഷണൽ വേറെ വെക്കേണ്ടി ഉണ്ടല്ലേ?
മാനുവലാണത്, അത് മാനുവലാണ് വരുന്നത്.
ഓക്കെ, വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്, മാനുവലാണ് വരുന്നത്. പക്ഷെ നമുക്ക് ഓട്ടോ എ സിയും കാര്യങ്ങളെല്ലാം നമുക്ക് വി എക്സ് ഐ ഓപ്ഷണൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിന് മേളിലേക്ക് തൊട്ടുണ്ട് നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതുപോലെ നമുക്ക് ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ ഏഹ്, സാധാരണ ത്രീ സിലിണ്ടർ ആണെങ്കിലും നമുക്കത് ഫൈവ് സ്പീഡ് വരുന്നുണ്ട്.
ഗിയർ ഷിഫ്റ്റിംഗ് ഫൈവ് സ്പീഡ് സാധാരണ ഇത് ഫൈവ് സ്പീഡിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നതുകൊണ്ട് നമുക്കിപ്പം അത് ചെറിയ ഇപ്പം നേരത്തെക്കാളൊക്കെ ആർ പി എം നല്ലപോലെ രീതിയിൽ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല പിക്കപ്പ് ചെറിയ ആർ പി എമ്മിൽ തന്നെ നല്ലപോലെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ
പിന്നെ ഇതിന് സെൻട്രൽ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റിയർ എ സി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, സിയും എയും ചാർജിങ് പോർട്ട് രണ്ടെണ്ണം വരുന്നുണ്ട്.
സിയും വരുന്നുണ്ട്. ആ ഹാ ഹാ ഹാ.
സെൻട്രൽ കൺസോളിൽ അതിൻ്റെ ബാക്കിലേക്കുള്ളവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
പിന്നെ അതുപോലെ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡറും വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ കീ കേട്ടോ.
അതിൽ തന്നെ കീ നോബ്, കീ കീ ഫോബ് അതാണ് വരുന്നത്.
ഇതാണ് നമ്മുടെ കീ ഫോബ് ഇതാണ് വരുന്നത്.
അത് നമുക്കിതിപ്പം ഇതിനകത്ത് കീ ഉണ്ട്, ഇൻബിൽറ്റ് ഉണ്ട്. ഇനി എമർജൻസി ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഊരി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇൻബിൽട്ട് ഉണ്ട്. ആ ഓക്കെ, യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ.
കീ ഫോബ് വരുന്നുണ്ട്. പിന്നെ ഇത് രണ്ട് ഇപ്പോൾ കീ ഇതിനകത്തെ കീയിൽ ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക്
ഇതെന്തോ കാണിച്ചാൽ മതി, ഇല്ലെങ്കിൽ ജസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ
ആ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. പുഷ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഉം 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 ഉം. പിന്നെ വേറെ നമ്മൾ മീറ്ററിലേക്ക് വരുവാണെങ്കിൽ മീറ്ററിലേക്ക് ഒത്തിരി ഇൻഫർമേഷൻ ഉണ്ടല്ലേ നമുക്ക്?
മീറ്ററിൽ അത്യാവശ്യം എല്ലാ ഇത് കാണിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ഇതിനകത്ത് കാണിക്കുന്ന ഐഡന്റിഫിക്കേഷൻ മാർഗം നല്ല എല്ലാം എഞ്ചിൻ്റെ ഇത് വരുന്നുണ്ട്. പിന്നെ ഹാൻഡ് ബ്രേക്ക്, എഞ്ചിൻ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ എഞ്ചിൻ വാർണിംഗ് കാണിക്കും.
അത് നമുക്ക് ഇതിൽ കാണിക്കാൻ പറ്റുന്നുണ്ട്. ഈ ഓൺ എന്ന് പറഞ്ഞ സംഭവം ഇപ്പം നമ്മൾ എന്തെങ്കിലും ഓൺ ചെയ്തിട്ടിരിക്കുന്നുണ്ടാണ്. ആ നമ്മുടെ ഡോറ് ഓൺ ആണല്ലേ?
I D ഡോർ ഓണാണ് അല്ല, ഡോർ അതെ അതാ ആ ഡോറിൻ്റെ ആ സൈഡിൽ അതാ വരുന്നത്.
ലെഫ്റ്റ് അതിൽ കാണിക്കുന്നുണ്ട്. ആ ഹാ ഹാ പിന്നെ നമുക്ക് ആവറേജ് മൈലേജും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ടല്ലേ?
അതിനകത്ത് വരും, അതിനകത്ത് വരുന്നു.
ഇത് പതിനാറ് ഇപ്പോൾ കാണിക്കുന്നത്.
ഇപ്പം അതാ, അതെ അതെ, ഇപ്പം റൺ ചെയ്ത് വന്നതിൻ്റെയാണ്. നമുക്കത് മോഡ് മാറ്റി കഴിഞ്ഞാൽ, അതാ ജോയ്സ്റ്റിക്ക് ഒന്ന് പ്രസ് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്കത് റേഞ്ച്, ഇപ്പോൾ റിസർവ് ആയതുകൊണ്ടാണ് ആ റേഞ്ച് കാണിക്കാത്തത്.
ജോസ്റ്റിക്ക് പ്രസ്. ഓക്കെ ഓക്കെ, ആ റേഞ്ച് കാണിക്കാൻ പറ്റും. റേഞ്ച് കാണിക്കാത്ത. ഓക്കെ.
റിസർവ് ആണെങ്കിൽ നമുക്ക് കിലോ കിലോമീറ്റർ എത്ര ഡിസ്റ്റൻസ് എം ഡി കാണിക്കും.
ആ പിന്നെ അതേപോലെ തന്നെ നമുക്ക് ടെമ്പറേച്ചറും കാര്യങ്ങളും സമയവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ടെമ്പറേച്ചർ, സമയം, ഇതെല്ലാം നേരെ വരുന്നുണ്ട് അതിനകത്ത്.
ഉം. ഈ നടുക്ക് പോർഷൻ എന്താ വരുന്നത്? അത് അതൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അത് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമല്ലേ?
നടുക്ക് പോർഷനിൽ ഇതിപ്പോൾ ട്രിപ്പ് മീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത് വരുള്ളൂ.
ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണോ?
നമുക്ക് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കി.
അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇപ്പോൾ
അതിനകത്ത് മീറ്റർ
അത് വേറെന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പം ബ്ലാങ്ക്
അല്ല, ഇത് ബ്ലാങ്ക്, ഇത് സെറ്റിങ്സ് വരും. അതായത് ഈ ഫോണിന്റെ സെറ്റ് ഇത് എടുക്കുന്ന പോലെ തന്നെ ഇതിനകത്ത് സെറ്റിങ്സ് ഉണ്ട്.
സെറ്റിങ്സ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ആ സെറ്റിങ്സ് എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഈ ഇതിന്റെ മീറ്റർ കൺസോളിന്റെ ലൈറ്റിന്റെ ബ്രൈറ്റ്നെസ് കുറയ്ക്കാനും കൂട്ടാനും ടൈമിങ് ഇതെല്ലാം അതിനകത്ത് അന്നേരം ഓപ്പൺ ആവും.
ആ ആ ആ അതെ, അത് ജസ്റ്റ് ലോങ് പ്രസ് ചെയ്താൽ മാത്രമേ വരുള്ളൂ.
ലോങ് ഇത് ചെയ്യണം, തിരിക്കണം, ഇത് ഡോറ്, അങ്ങനെയുള്ള ഓരോന്ന് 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 നമുക്ക് വ്യത്യാസം നമുക്ക് കിട്ടും.
ആ ഓക്കെ. ആ ഇത് മാറ്റണ്ട കേട്ടോ.
ആ, അത് കുഴപ്പമില്ല. പിന്നെ മീറ്ററിൽ വരുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ ഹോം പേജ്,
സ്ക്രീനിലേക്ക് വരുമ്പോൾ
ഇതിപ്പോൾ നമ്മൾ മീറ്റർ കൺസോളിലുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തും വരുന്നുണ്ട്.
ഇതിലും ക- അറിയാൻ പറ്റും.
മൈലേജ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
പിന്നെ നമുക്ക് ബ്ലൂടൂത്ത് വെച്ച് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാവിഗേഷൻ സിസ്റ്റം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റും.
ആ ഹാ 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 ആൻഡ്രോയിഡായിട്ട് കണക്ട് ചെയ്യേണ്ട കാര്യം, ബ്ലൂടൂത്ത് ആണെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമോ?
പിന്നെ റേഡിയോ വയർലെസ് ആണ് നമുക്ക്. അത് നമ്മുടെ ഫോണിൽ ആൻഡ്രോയിഡ് ഓട്ടോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ബ്ലൂടൂത്ത് വഴി നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്യാൻ പറ്റും കണക്ട് ചെയ്യാൻ പറ്റും.
വയർലെസ് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാമല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിനകത്ത് റേഡിയോ, പല ബാൻഡിലുള്ള റേഡിയോയും നമുക്ക് കണക്ട് connect കിട്ടും.
റേഡിയോ ഒക്കെ, പിന്നെ U S B connect, പിന്നെ വേറെ.
U S B connect കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇത് മെയിനായിട്ട് നമുക്ക് ഇതെല്ലാം സെറ്റിങ്സിൽ നമുക്ക് മാറ്റാം. ടൈം സോണ്, ഡേ ആൻഡ് നൈറ്റിൻ്റെ ഇതെല്ലാം നമുക്ക് ഓരോ സെറ്റിങ്സിൽ മാറ്റാൻ പറ്റും.
ആ ഹാ ഹാ ഹാ
ആവറേജ് കിലോമീറ്റർ എത്ര സ്പീഡിൽ നമുക്ക് ഓടിച്ച്, ആവറേജ് ഓടി, ഫ്യൂവൽ എക്കോണമി, അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് വയർലെസ് ചാർജ് എല്ലാം കാണിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതെല്ലാം അറിയാൻ പറ്റും. ഓക്കെ, പിന്നെ ഇത് ആ ഇതും അതിൻ്റെ ഒരു മൈലേജിൻ്റെ ഹിസ്റ്ററിക്ക്
മൈലേജിൻ്റെയാണ് കാണിക്കുന്നത്. പിന്നെ നമുക്ക് സ്ക്രീൻ ഇത് കണ്ടോ, ഇത് നമുക്ക് എഡിറ്റ് ഹോം, ഇത് നമുക്ക് സ്ക്രീന് എഡിറ്റ് ചെയ്യാം, എല്ലാം കോണ്ടാക്ട്, അതെ അതെ, കോണ്ടാക്ട്സ് എടുക്കാം, മീഡിയ സെറ്റിങ്സ് ചെയ്യാം, ഡേറ്റ് ആൻഡ് ടൈംസ്.
അത്യാവശ്യം നല്ല എഡിറ്റ് ചെയ്യാം, കളറൊക്കെ ചേഞ്ച് ചെയ്യാം. ആ ഹാ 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 കോണ്ടാക്ട്സ് എടുക്കാം. ഓക്കെ, അത്യാവശ്യം നല്ലൊരു ഏഹ്, എത്ര ഏരിയ വരുന്നുണ്ട്?
അതെ അതെ, നല്ല അത്യാവശ്യം വലിപ്പം നല്ല
അത് ഒരു ട്വൻറ്റി ഫോറോ എത്രയാ?
നമുക്കതിൻ്റെ ഏഴിഞ്ചാണ് വരുന്നത്. നമുക്കത് നല്ല വലിപ്പമുണ്ട്, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
അത്യാവശ്യം വലിപ്പം ഉണ്ടല്ലേ? അത്രയല്ലേ, നല്ല വലിപ്പമുണ്ട്. അത്യാവശ്യം നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
അതെ.
അപ്പോൾ അതാണ് നമ്മുടെ ഈ മെയിൻ സ്ക്രീനിൻ്റെ അവസ്ഥ. ജസ്റ്റ് വേറെ എന്തെങ്കിലും?
വേറെ പിന്നെ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേ സെറ്റിങ്സ്, നമ്മുടെ അതായത് സ്പീഡ് അലർട്ട്, സ്പീഡ് കൂടുന്നതനുസരിച്ച് അതിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യുന്നതൊക്കെ ഇതിനകത്ത് നമുക്ക് സെറ്റിങ്സ് ചെയ്തെടുക്കാൻ പറ്റും.
ആ ഹാ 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 സെക്യൂരിറ്റീസും കാര്യങ്ങളും welcome message, editing, home search, quick quick വേർഡിൻ്റെ set ഇതുണ്ടല്ലേ option, പെയർ ചെയ്യാൻ പറ്റിയത്?
അതെ അതെ, quick guide അതെ അതെ അതെ, പിന്നെ പെയർ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ,
പിന്നെ ഡിസ്പ്ലേ നമുക്ക് സെറ്റ് ചെയ്യാം. അതിൻ്റെ അത് ബ്രൈറ്റ്നസ് കൂട്ടും കുറവ് കൊണ്ടൊക്കെ കുറയ്ക്കാം.
ആ ബ്രൈറ്റ്നസും കോൺട്രാസ്റ്റും വാൾപേപ്പർ മീഡിയ അങ്ങനെ സംഭവം.
അത്യാവശ്യം നല്ല music സിസ്റ്റമാണ് വരുന്നത്.
ആ
പിന്നെ ഇതിനകത്ത് സ്പീക്കേഴ്സും ഒക്കെ നല്ല നല്ല പവർഫുള്ളാണ് വരുന്നത്.
okay okay okay
അപ്പം അതുകൊണ്ട് ഫോർ സ്പീക്കറാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്.
okay
പിന്നെ ഇസഡ് എക്സ് തൊട്ട് മേപ്പോട്ട് സൈഡിൽ പില്ലറിൽ നമുക്ക് ട്വീറ്റേഴ്സും കൂടെ ആഡ് ചെയ്ത് വരുന്നുണ്ട്.
okay okay ആ ഇവിടെ ട്യൂട്ടേഴ്സും കൂടി വരുന്നുണ്ട് കേട്ടോ.
അവിടെ ട്വീറ്റേഴ്സും കൂടെ വരും. അതെ അതെ. പിന്നെ മൈക്ക് വരുന്നത് മേളിലാണ്, ഈ ഭാഗത്തായിട്ടാണ് മൈക്ക് വരുന്നത്.
മൈക്ക് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ.
നമുക്ക് കോള് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ സ്റ്റിയറിംഗ് മൗണ്ടഡ് സ്റ്റിയറിംഗ് മൗണ്ടിൽ തന്നെ നമുക്ക് കോള് എടുക്കാൻ കട്ട് ചെയ്യുകയും ചെയ്യാം.
ആ അത് നമുക്ക് ഇവിടെ തന്നെ ഇവിടെ കട്ട് ചെയ്യുകയും ചെയ്യാൻ പറ്റും.
മൈക്ക് അപ്പോൾ ഇത് ഇവിടെ ആയിരിക്കും മൈക്ക് നമുക്ക് അതിൻ്റെ ഓപ്ഷൻ വരുന്നത്.
Okay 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 okay.
പിന്നെ ഈ സൈഡിൽ വാനിറ്റി മിറർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
Vanity mirror വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ടിക്കറ്റ് ഹോൾഡർ ഉണ്ടായിരുന്നു.
ഇപ്പുറത്ത് ടിക്കറ്റ് ഹോൾഡറും അങ്ങനെയുള്ള കാര്യങ്ങളും.
ഓക്കെ, അതാണ് നമ്മുടെ ഫ്രണ്ടിലെ അവസ്ഥ. ആ,
പിന്നെ അത്യാവശ്യം കുറച്ചുകൂടെ നേരത്തെക്കാളും കുറച്ചുകൂടെ പ്രീമിയം ആക്കി നമുക്ക്.
ആ, ഒരു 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 പ്ലാസ്റ്റിക്കാണ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത്.
പിന്നെ പ്ലാസ്റ്റിക് ആണെങ്കിൽ പോലും നല്ല നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആയി.
ആ, അതെ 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 അതെ.
പിന്നെ ഈ പില്ലറിലൊക്കെ എയർ ബാഗ് ഉള്ളതുകൊണ്ട് നമുക്ക് സീറ്റ് കവറൊക്കെ ഇടുമ്പോഴത്തേക്കും അത് സൂക്ഷിച്ചെടുക്കുക. കാര്യം വെച്ചാൽ ഈ എയർ ബാഗ് വീർക്കുന്ന സീറ്റിൻ്റെ ഈ സൈഡിൽ നിന്നാണ്. അപ്പോൾ അത് അതെ, ആ ഭാഗം ഒഴിവാക്കിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു സീറ്റ് കവർ ചെയ്യുന്നത്.
ഓ, അതായത് കട്ടിയുള്ളതും അധികം സീറ്റ് ചെയ്യുന്നത്. Okay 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 okay.
Six air bag വരുന്നുണ്ടല്ലോ, ബേസ് മോഡലിലോട്ട് സിക്സ് എയർ ബാഗ് ഉണ്ട്.
ആ ഹാ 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 ഹാ.
അപ്പോൾ അത്
പിന്നെ നമുക്ക് ബോഡിയിൽ എന്തോ ഇച്ചിരി സ്ട്രെങ്ത് കൂട്ടിയെന്നൊക്കെ പറയുന്നു, ഇച്ചിരി സേഫ്റ്റി ആക്കിയിട്ടുണ്ടെന്ന് പറയുന്നു,
സ്ട്രെങ്ത് കൂട്ടി, അതെ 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 കുറച്ചുകൂടെ ബോഡി ക്വാളിറ്റി ഉള്ളതാക്കിയിട്ടുണ്ട്.
ക്വാളിറ്റി ആക്കിയിട്ടുണ്ട്. Okay okay okay. ബാക്കിലേക്ക് വിനോദ് ഫ്രണ്ടിൽ കയറിയാ ബാക്കിൽ ഇതും കൂടി നോക്കുന്ന ജസ്റ്റ് നോക്കാം. അത്യാവശ്യം ഹെഡ് റൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഹെഡ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വിനോദ് ഭായി തന്നെ നമുക്ക് കയറി അപ്പം ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞു തരും. ഈ ബാക്കിലാണ് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് സ്പേസ് വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട് നമുക്ക്. ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ റിയർ നേരത്തെ പറഞ്ഞല്ലോ എ സി വെന്റ് വരുന്നുണ്ട്.
ആ നേരത്തെ പറഞ്ഞാണ്. പിന്നെ
പിന്നെ നമുക്ക് ഡിക്കിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡിക്കിയുടെ മോഡൽ ഇത് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. പിന്നെ സി ഷേപ്ഡ് ടെയിൽ ലാമ്പാണ് ഇപ്പോൾ വരുന്നത്. അതായത് നമുക്ക് നമ്മൾ നേരത്തെക്കാളും ഒക്കെ നല്ല വ്യത്യാസം വരുത്തി നല്ല ഷാർപ്പായിട്ടുള്ള സി ഷേപ്പ് ബാക്കിൽ tail lamp back tail lamp C shaped ആണ് വരുന്നത്.
ഫ്രണ്ടിലാണോ ബാക്കിലാണോ പറയുന്നത്? ബാക്കിൽ, ബാക്കിൽ. അതിൽ എൽ ഇ ഡി വരുന്നത് നമുക്ക് ഇൻഡിക്കേറ്ററും പാർക്കും മാത്രമേ ഉള്ളൂ.
ആ, പാ- ആ, അതെ അതെ താഴെയാണ് ഇൻഡിക്കേറ്റർ വരുന്നത്. പാർക്ക് അതിന്റെ റിവേഴ്സും റിവേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ സി ഷേപ്പ് നേരത്തെ വെച്ചാൽ കറക്റ്റ് റൗണ്ട് ആയിരുന്നു, ഇപ്പൊ അത് പക്ഷേ കുറച്ച് ഷാർപ്പായിട്ടാണ് ഇപ്പൊ വരുന്നത്.
ഷാർപ്പാക്കി. ആ ഹാ ഹാ
പിന്നെ വരുമ്പോഴത്തേക്കും ആ, മൊത്തം സൈഡ് വെച്ച് നോക്കുമ്പോഴത്തേക്കും സൈഡ് നേരത്തെ വെച്ചാൽ ഡോറിന്റെ, അതായത് ബാക്ക് ഡോറിന്റെ പില്ലറിലായിരുന്നു ഡോർ ഹാൻഡിൽ വന്നോണ്ടിരുന്നത്.
പില്ലല്ലാണ് ഹാൻഡിൽ വരുന്നത്.
ഇപ്പൊ അത് നമുക്ക് ഡോറിൽ തന്നെ വന്നു. അത് കുറച്ചുകൂടെ സ്റ്റൈലിഷ് ആക്കുന്നുണ്ട് ഈ വണ്ടിക്ക്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
ബ്ലാക്ക്, അതിന്റെ പില്ലറെല്ലാം ബ്ലാക്ക് ആണ് വരുന്നത്.
ആ ഹാ ഹാ
ആ, പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് റിക്വസ്റ്റ് സ്വിച്ച് വരുന്നുണ്ട് ഇതിനകത്ത്. നമുക്ക് ഇതിപ്പോ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ആയതുകൊണ്ടാണ് നമുക്ക് അതിനകത്ത് റിക്വസ്റ്റ് സ്വിച്ച് വരുന്നത്.
ആ ഹാ ഹാ
ആ, പിന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ മിററും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ടിൽ വരുവാണെങ്കിൽ നമ്മൾ നേരത്തേനേക്കാളും ബോണറ്റിന് ഒരു ചെറിയൊരു കുറവ്, ഒരു ലെങ്തിന് ഇച്ചിരി വ്യത്യാസം ചെറുതായിട്ടുണ്ട്.
ബോണറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. അതെ ഏ, അത് ആ, അതെ, പക്ഷെ മൊത്തത്തിൽ നീളത്തിൽ ഏകദേശം ഒരു പതിനഞ്ച് സെന്റിമീറ്ററോളം നീളത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഈ ഗ്രില്ല് ഗ്ലോസി ബ്ലാക്ക് ഗ്രില്ലാ വരുന്നത്.
ഗ്ലോസി ബ്ലാക്ക്. പിന്നെ ബമ്പർ ഓൾറെഡി മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്.
ആ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരു കറക്റ്റ് എന്താ പറയുക, പിന്നെ ഹാഫ് പിന്നെ ഓവൽ ഷേപ്പ് പോലുള്ള ഗ്രില്ലാക്കി ഗ്ലോസി ബ്ലാക്ക് ആണ് വരുന്നത്.
ഓൾ ഷേപ്പ്. ഓക്കെ. പിന്നെ ആ പിന്നെ അതേപോലെ നമ്മുടെ ആ
ഹെഡ്ലൈറ്റ് വരുമ്പോഴത്തേക്കും ബേസ് മോഡലായിട്ട് പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് വരുന്നത്. പക്ഷെ ഇസഡ് എക്സ് ഐ പ്ലസും ഇസഡ് എക്സ് ഐയും നമുക്ക് പിന്നെ ഹാലജൻ വരും.
വാലജന. ഓക്കെ.
സോറി സോറി ഹാലജൻ അല്ല, എൽ ഇ ഡി വരുന്നുണ്ട്.
എൽ ഇ ഡി വരുന്നത്
കാര്യം വെച്ചാൽ പിന്നെ ഡി ആർ എൽ അതിനകത്ത് വരുന്നുണ്ട്, ഇസഡ് എക്സ് ഐ പ്ലസ് തൊട്ടുണ്ട്.
വരുന്നുണ്ട്. ആ ഹാ ഹാ
പിന്നെ അതൊരു അതിന് പറയുന്നത് വെച്ചാൽ സ്മോക്കി പ്രൊജക്ടർ ഹെഡ് ലാമ്പ് എന്നാണ് പറയുന്നത്.
ആ ഹാ
Smoky projector head lamp with boomerang D R L എന്നാണ് അതിന് ശരിക്കും പറയുന്നത്.
ഓക്കെ.
അത്
ഫ്രണ്ടില് പിന്നെ അതൊക്കെയാ. പിന്നെ നമുക്ക് അതിനകത്ത് സ്പോയിൽ ഇത് ഫോഗ് ലാമ്പ് ഇച്ചിരി സ്മോ ചെറുതാക്കിയിട്ടുണ്ടല്ലേ?
ആ ചെറു ഒരു ശകലം ചെറുതാക്കിയിട്ടുണ്ട്.
ചെറുതാക്കിയിട്ടുണ്ട്. Okay okay.
പിന്നെ
സൈഡ് പ്രൊഫൈലിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഇതിന്റെ നീളം
സൈഡിൽ പിന്നെ ഇപ്പൊ നീളത്തിൽ ഇത് കണ്ടില്ല, ക്യാരക്ടർ ലൈൻസ് ഒക്കെ ആ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ, പിന്നെ ഫ്രണ്ടിലെ നമ്മുടെ ബോണറ്റിന് നേരത്തേക്കാളൊക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പൊ നേരത്തെ ലോഗോ സ്വിച്ച്, ലോഗോ എന്ന് പറഞ്ഞാൽ സെൻട്രലായിരുന്നു, ഗ്രില്ലിന്റെ സെൻട്രലായിരുന്നു.
ആ
ഇപ്പൊ അത് ബോണറ്റിലേക്ക് മേളിലേക്ക് ഇത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ കേറിയിട്ടാണ് നിൽക്കുന്നത് ലോഗോ വരുന്നത്.
കയറിയിരുന്നത്. ഓക്കെ ഓക്കെ.
പിന്നെ ആ,
പിന്നെ നമ്മുടെ സൈഡിലേക്ക് വരുവാണെങ്കിൽ ബാക്കിലെ ഡോറിന്റെ ഹാൻഡിൽ നേരത്തെ പില്ലല്ലായിരുന്നു, അതിപ്പോ ഡോറിലേക്ക് ആക്കി.
ആ പില്ലറിലായിരുന്നു, ഇപ്പൊ അത് ഡോറിലേക്ക് കയറി.
പിന്നെ നമുക്ക് വീൽ ബേസ് എത്ര വരുന്നുണ്ട്?
ഡോറിലെ വീൽ ബേസ് വരുന്നതിന്റെ
ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഏകദേശം മറ്റേ സെയിം വണ്ടിയുടെ തന്നെയാണല്ലോ
അ- അല്ല വ്യത്യാസം മൂവായിരത്തി എണ്ണൂറ്റി അറുപതാണ് ലെങ്ത് വരുന്നത്.
ലെങ്ത് വരുന്നത്. ആ
വിഡ്ത്ത് വരുമ്പോഴത്തേക്ക് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചാണ്.
ആ ഹാ ഹാ
പിന്നെ ഹൈറ്റ് നമുക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് വരുന്നുണ്ട് ഹൈറ്റ്. വീൽ ബേസ് രണ്ടായിരത്തി നാനൂറ്റി അമ്പതാണ്.
ആ ഹാ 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 wheel size wheel size seventy തന്നെയാണോ?
പിന്നെ പിന്നെ ഒരു ഗു- പിന്നെ ആ ആ, പിന്നെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടേണിംഗ് റേഡിയസ് നമുക്ക് ഫോർ പോയിന്റ് എയ്റ്റ് ആണ്. നമുക്ക് ഏത് ചെറിയ റൂട്ടിലാണെങ്കിൽ പോലും നമുക്ക് എടുത്ത് വളയ്ക്കാനുള്ള ഇതുണ്ട്. ഫോർ പോയിന്റ് എയ്റ്റ് മീറ്റർ ആണ് നമുക്ക് ടേണിംഗ് റേഡിയസ് വരുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി അറുപത്തി മൂന്നുണ്ട്. അത്യാവശ്യം ആളിരുന്നാൽ പോലും നമുക്ക് താഴെ മുട്ടത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ബൂട്ട് സ്പേസ് വന്നിട്ട് സെയിം തന്നെ രണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ തന്നെ സെയിം തന്നെയാണ് ബൂട്ട് സ്പേസും വരുന്നത്.
ആഹാ
പിന്നെ പിന്നെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി മുപ്പത്തേഴ് ലിറ്റർ സെയിം തന്നെ അത് വരുന്നത്, അത് അത് തന്നെ വരുന്നത്.
സെയിം തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ടയർ സൈസ് നമുക്ക് ആ, വരുന്നത്
ഫിഫ്റ്റീൻ തൊട്ടാണോ സ്റ്റാർട്ടിങ്? ഫോർട്ടീൻ തൊട്ട്.
ഫോർട്ടീൻ ഫോർട്ടീൻ ഇഞ്ചാണ് തുടങ്ങുന്നത്.
ആ
അത് L X I, V X I, V X I plus അത് ഫോർട്ടീൻ ഇഞ്ച് തന്നെയായിരിക്കും. V X I Z X I പ്ലസും ഇസഡ് എക്സ് ഐയും പതിനഞ്ച് ഇഞ്ചായിരിക്കും വരുന്നത്. അത് നൂറ്റി എൺപത്തഞ്ചായിരിക്കും അതിന്റെ നൂറ്റി എൺപത്തഞ്ച് അറുപത്തഞ്ച് ആണ് അതിന്റെ ഇസഡ് എക്സ് ഐ പ്ലസും ഇസഡ് എക്സ് ഐയിലും അതിൻ്റെ അത് വരുന്നത്, അലോയ് വീല് വരുന്ന മോഡലിന് എല്ലാത്തിനും.
ഓക്കെ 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 പിന്നെ നമുക്ക് എത്ര കളർ വേരിയന്റ് വരുന്നുണ്ട്?
കളർ നമുക്ക് ഇപ്പൊ നിലവില് നേരത്തെ റെഡിനേക്കാളും വ്യത്യാസം വരുത്തിയിട്ടാണ് ഇപ്പോഴത്തെ പുതിയതായിട്ടൊരു കളർ വരുന്നത്.
ഇപ്പോൾ
സൈസ്ലിംഗ് സൈസ്ലിംഗ് റെഡ് എന്ന് പറഞ്ഞിട്ടൊരു കളർ വരുന്നുണ്ട്.
സൈസിങ് റെഡ് വരുന്നുണ്ട്, പിന്നെ നോവൽ ഓറഞ്ച് വരുന്നുണ്ട്.
നോവൽ ഓറഞ്ച് വരുന്നുണ്ട്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ സൈസിൻ റെഡ് നേരത്തെ ഉണ്ടായിരുന്നു, പിന്നെ നിർത്തിയിട്ടാണ് സോളിഡ് റെഡ് ആയിരുന്നു ഇറക്കിയിരുന്നത്.
ആ
പിന്നെ അത് മാറ്റിയിട്ടാണ് സൈസിൻ റെഡ് വരുന്നത്,
ആഹാ സ്പ്ലിൻഡർ സിൽവറോ, പിന്നെ ലൂസ്റ്റർ ബ്ലൂ.
സ്പ്ലിൻറ്റഡ് സിൽവർ എന്ന് പറഞ്ഞിട്ടാണ്. നേരത്തെ ലൂസ്റ്റർ ബ്ലൂ, ഈ മൂന്ന് കളറാണ് ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അതായത് സൈസിൻ റെഡും നോവൽ ഓറഞ്ചും ലൂസ്റ്റർ ബ്ലൂ.
ആ
ബാക്കി മാഗ്രയൊക്കെ നേരത്തെ ഉള്ളതാണ്. പേൾ ആർട്ടിക് വൈറ്റ് നേരത്തെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ടോപ്പ് വേരിയന്റ് മാത്രം നമുക്ക് മൂന്ന് ഡ്യുവൽ കളർ വരുന്നുണ്ട്.
ആ റൂഫിന് മാത്രം ഇത് ബ്ലാക്ക് വരുന്നത്.
മൂന്ന് ഡ്യുവൽ കളർ, അതെ അതെ.
ആ ഹാ
റെഡിനും റെഡിന്റെ മേളിൽ ബ്ലാക്കും വരുന്നുണ്ട്. വൈറ്റ് വൈറ്റിന് പേളാർട്ടിക് വൈറ്റിന് മേളിലും ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നെ ലൂയിസർ ബ്ലൂവിന്റെ മേളിലും ബ്ലാക്ക് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് കളർ ടോപ്പ് വേരിയന്റ് മാത്രമേ വരുന്നുള്ളൂ.
ബ്ലാക്ക് വരുന്നുണ്ട്. ഈ ടോപ്പ് വേരിയന്റിൽ മാത്രം ബ്ലാക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു പ്രൈസ് വ്യത്യാസം വരുന്നുണ്ടല്ലേ?
ആ ഒരു ശകലം വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ,
പക്ഷെ എന്നാൽ പോലും പ്രൈസിൽ അവർ കുറച്ച് ഇതാക്കിയാ ചെയ്തിരിക്കുന്നത്. വെച്ചാൽ ഈ ഫീച്ചേഴ്സ് ഇത്രയും കൂടിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വണ്ടി പ്രൈസ് വന്നിരിക്കുന്നത്.
കൂടിയത്. ആ ഹാ ഹാ
ആ, ഇപ്പം ബേസ് മോഡലാണെങ്കിൽ പോലും നമുക്ക് വണ്ടി വില ആറ് നാൽപ്പത്തൊമ്പതേ വരുന്നുള്ളൂ. ആറ് നാൽപ്പത്തൊമ്പത്. പക്ഷേ ഇത്രയും ഫീച്ചേഴ്സും കൂടെ ആഡ് ചെയ്തല്ലേ വരുന്നത്. എന്നാൽ പോലും ആറ് നാൽപ്പത്തൊമ്പത് വരുന്നുള്ളൂ വണ്ടി വില മാത്രം.
അതെ അതെ അതെ. ഉം ഉം ഉം.
അതിന്റെ തൊട്ട് മേരിയൽ മേളിലുള്ള വേരിയന്റ് എന്ന് പറയുമ്പോൾ വി എക്സ് എന്ന് പറയും. അതാകുമ്പം ഏഴ് ഇരുപത്തൊമ്പത് അഞ്ഞൂറാണ് നമുക്ക് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്.
ആ ഹാ ഹാ അതെ അതെ അതെ.
ഞാൻ പറയുന്നത് എക്സ്ഷോറൂം പ്രൈസിന്റെയാണ് പറയുന്നത്. പിന്നെ V X I optional, V X I optional വരുമ്പോഴത്തേക്കും ഏഴ് അമ്പത്തി ആറ് അഞ്ഞൂറ് ആണ് വരുന്നത്.
ഉം
വി എക്സ് ഐ ഓപ്ഷണൽ വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉം, ആ, ആ, നമുക്ക് എഞ്ചിൻ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അത് വി എക്സ് ഐ ഓപ്ഷനിലാണ് വരുന്നത്.
ഉം.
പിന്നെ electrically foldable O R V M, അതും വി എക്സ് ഐ ഓപ്ഷനിലാണ്. സുസുക്കി കണക്റ്റും, ഈ മൂന്ന് കാര്യങ്ങളും വി എക്സ് ഐ ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയന്റിലാണ് വരുന്നത്.
അതെ അതെ.
പിന്നെ ഇസഡ് എക്സ് ഐ എന്ന് പറയുമ്പോഴത്തേക്കും എട്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറാണ് എട്ട് ല- വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഇസഡ് എക്സ് ഐ പ്ലസ് വരുമ്പം എട്ട് തൊണ്ണൂറ്റൊമ്പത്, അതാണ് നമുക്ക് അതിന്റെ വില വരുന്നത്.
ഉം.
പിന്നെ ഇതിൽ തന്നെ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കലി സെയിം തന്നെ, നമ്മുടെ പഴയ ടെക്നോളജി തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇന്ന് വരെ അതിനൊരു കംപ്ലൈന്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഉം ഉം ഉം.
പിന്നെ ചിലവരുടെ യൂസ് മൂലം ഉണ്ടാവുന്നുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ പറഞ്ഞു കൊടുത്ത് സംസാരിച്ച് വിടുന്നുണ്ട്. കാര്യം ചിലവർ ബ്രേക്കും ആക്സിലേറ്ററും കൂടെ ഒരുമിച്ച് യൂസ് ചെയ്യും, അത് വണ്ടിക്ക് കംപ്ലൈന്റ് ആവും.
ആഹാ ഹാ ആഹാ ഹാ.
നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബ്രേക്കും ഇതും കൂടെ ഒരുമിച്ച് യൂസ് ചെയ്യാൻ പാടില്ല, വലത് കാല് കൊണ്ട് വേണം ഇത് രണ്ടും യൂസ് ചെയ്യാൻ, ഇടത് കാല് ഫ്രീ ആക്കി വെക്കുക എന്നുള്ളത് പറഞ്ഞു കൊടുത്ത് വിടുമ്പോഴത്തേക്കും അവർക്ക് മനസ്സിലാകാറുണ്ട്.
Okay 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 okay.
പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ നമുക്ക് പറയാനായിട്ട്.
പിന്നെ വേറൊന്നുമില്ല. ഇപ്പം പുതിയതായിട്ട് പറയുന്ന പുതിയ സ്വിഫ്റ്റിന്റെ പേരെന്ന് പറഞ്ഞാൽ the Epic new Swift എന്നാണ് പറയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ പുതിയൊരു ലുക്ക്. പിന്നെ ഇതിനകത്ത് എത്ര ആക്സറീസ് ചെയ്താലും ഈ പണ്ട് തൊട്ടേ സ്വിഫ്റ്റിന് അറിയാമല്ലോ, എത്ര ആക്സറീസ് ചെയ്താലും നല്ല ലുക്കായിരിക്കും എന്ന് പറഞ്ഞ എന്ത് പറഞ്ഞാലും ഇത് ഇതിനും നല്ല ലുക്കാണ് ഇപ്പോൾ വരുന്ന. ഞാൻ കുറച്ച് ഫോ ഇത് കാണിച്ചു തരാം, ഫോട്ടോസും വീഡിയോസും ഞാൻ കാണിച്ചു തരാം. അത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
അതെ അതെ അതെ. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ ജസ്റ്റ്.
അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. അതെ.